ഞാൻ ഇതിനു മുൻപ് 6 വീഡിയോ ചെയ്തിരുന്നു. ഇത് 7-ാമത്തെ വീഡിയോ ആകുന്നു. ഞാൻ ജോലിയൊന്നുമില്ലാതിരുന്നത് കൊണ്ട് ഒരു ചാനൽ തുടങ്ങി എന്തെങ്കിലും വരുമാനം കണ്ടെത്താം എന്ന് വിചാരത്തോടു കൂടി ആയിരുന്നില്ല ചാനലിൻ്റെതായിരിക്കും തുടക്കം. ഇതിനു മുമ്പുള്ളതായിരിക്കുന്ന വീഡിയോയിലൊക്കെ ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നത് ആവർത്തിക്കുവാനായിട്ടൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ചരിത്രത്തെക്കുറിച്ചാണ് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഹിസ്റ്റോറി, ചരിത്രമെന്ന് പറഞ്ഞാൽ കാലാകാലങ്ങളിൽ രാജ്യത്ത് നടന്നിട്ടുള്ളതായിരിക്കുന്ന സംഭവ വികാസങ്ങളുടേതായിരിക്കുന്ന എഴുതപ്പെട്ട രേഖയാണ് ചരിത്രം. The history is the written record of the past events. അപ്പോൾ ഈ ചരിത്രത്തിലെ കാര്യങ്ങൾ പറയുമ്പോൾ ചില മഹാന്മാരുടേതായിരിക്കുന്ന ചരിത്രങ്ങളാണ് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ട് ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായിരിക്കുന്ന ഡോക്ടർ BR Ambedkar മഹാരാഷ്ട്രയിലെ ബറോഡ എന്ന ഗ്രാമത്തിൽ 1891 ഏപ്രിൽ 14-ാം തീയതിയാണ് തൻ്റെതായിരിക്കുന്ന ജനനം. താനെ മഹർ ജാതിയിലാണ് ജനിക്കുന്നത്. തൻ്റെതായിരിക്കുന്ന ജനന സമയങ്ങളിലൊക്കെ തീണ്ടലും തൊടിയിലും ഒക്കെ അതിൻ്റെ പരമോന്നത ഉയരത്തിൽ നിൽക്കുന്ന സാഹചര്യം ആണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ തനിക്ക് ഒത്തിരി ഒത്തിരി വേദനിക്കുന്ന അനുഭവങ്ങളൊക്കെ തൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ആ വേദനിക്കുന്ന അനുഭവങ്ങളൊക്കെയും ഉണ്ടാകുമ്പോൾ തൻ്റെ മനസ്സ് പറയാറുണ്ട്, എനിക്ക് ഇതിനെതിരെ ശക്തമായി പോരാടണമെന്ന് പറഞ്ഞ് തനിക്കൊരു ഊർജം ലഭിക്കുമായിരുന്നു. ഒരു വേളയിൽ തൻ്റെ പിതാവിനോട് തലമുടി വെട്ടാനുള്ളതായിരിക്കുന്ന പൈസയൊക്കെ വാങ്ങിച്ചുകൊണ്ട് ബാർബർ ഷോപ്പിൽ പോയി. അന്നേരം തലമുടി വെട്ടുന്നതായിരിക്കുന്ന ആൾ പറഞ്ഞു, നിന്റെ തലമുടിയോട് വെട്ടത്തില്ല, പൊയ്ക്കോളാൻ പറഞ്ഞു. ബാലൻ തൻ്റെ കയ്യിലുള്ളതായിരിക്കുന്ന പൈസ നീട്ടി കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ പപ്പ എനിക്ക് പൈസ തന്നിട്ടുണ്ട്, നിന്റെ പൈസ വേണ്ട, പൊയ്ക്കോളാൻ പറഞ്ഞു. താൻ സ്കൂളിൽ പഠിക്കുമ്പോൾ മറ്റുള്ളതായിരിക്കുന്ന സവർണ കുട്ടികളോട് ഒരുമിച്ച് ബെഞ്ചിലിരിക്കാൻ തനിക്ക് അവകാശമില്ല. താനെ സ്കൂളിൽ പോകുമ്പോൾ ഒരു ചാക്ക് എടുത്തുകൊണ്ട് പോകും, പുറകിലിരുന്ന് പഠിക്കും. ആ ചാക്ക് തിരിച്ച് ക്ലാസ് കഴിഞ്ഞ് ആ ചാക്കുമായിട്ട് ഭവനത്തിലേക്ക് പോകണം. ഇതായിരുന്നു തൻ്റെതായിരിക്കുന്ന സ്ഥിതി.
അങ്ങനെ അദ്ദേഹത്തിൻ്റെതായിരുന്ന പിതാവ് ബ്രിട്ടീഷുകാരുടേതായിരിക്കുന്ന ആർമിയിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് അല്പമായിട്ടൊക്കെ പഠിക്കുവാനായിട്ടുള്ളതായിരിക്കുന്ന സാഹചര്യം തനിക്ക് ലഭിച്ചു. താൻ പഠിച്ചു. ഉന്നത നിലകളിലേക്ക് പഠനം തനിക്ക് ലഭിക്കുവാനിടയായി തീർന്നു. അങ്ങനെ മുതിർന്ന പൗരനായ സമയത്ത് ലണ്ടൻ സർവകലാശാലയിൽ പോയി രാഷ്ട്രമീമാംസ അഥവാ പൊളിറ്റിക്കൽ സയൻസിൽ അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് എടുക്കുവാനിടയായി തീർന്നു. അങ്ങനെ ഇന്ത്യയുടേതായിരുന്ന ഭരണഘടന എഴുതുവാൻ തനിക്ക് ഇടയായി തീർന്നു. അപ്പോൾ ഈ വ്യക്തിയുടേതായിരിക്കുന്ന ചരിത്രം സ്കൂളുകളിലോ കോളേജുകളിലോ ഒന്നും തന്നെ പഠിക്കുന്നതായിരിക്കുന്ന പഠന വിഷയമായിട്ടൊന്നും തന്നെ നമ്മൾ കാണുന്നില്ല. അടുത്ത ഞാൻ പറയാൻ പോകുന്നത് പൊയ്കയിൽ യോഹന്നാൻ. ഇദ്ദേഹം തിരുവല്ലയിൽ ഇരവിപ്പേരൂർ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ് തൻ്റെതായിരിക്കുന്ന ജനനം. താനും ജനിച്ചതായിരുന്ന കാലഘട്ടം എന്ന് പറയുമ്പോൾ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടാത്തതായിരുന്ന സാഹചര്യങ്ങളൊക്കെ ഉള്ള സന്ദർഭമായിരുന്നു. ഒരു വേളയിൽ തൻ്റെ കണ്ണിന് കാണുവാനിടയായി തീർന്നു. തൻ്റെതായിരുന്ന ബന്ധുവായിരിക്കുന്ന ഒരു പിതാവിനെ ഒരു കാളയോട് ചേർത്ത് മറു സൈഡിൽ വെച്ച് കെട്ടി നിലം ഉഴുതുകയാണ് ജന്മി. താൻ അവിടെ നിന്ന് വഴക്ക് പറഞ്ഞു, പ്രകോപിതനായി. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പ്രയാസങ്ങളൊക്കെ നേരിടുന്ന സാഹചര്യങ്ങളുണ്ടായി. അദ്ദേഹം സാക്ഷാൽ സ്വരൂപനായിരുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ രക്ഷകനും ദൈവമായി ഹൃദയത്തിൽ സ്വീകരിച്ച ഒരു ദൈവത്തിൻ്റെ പൈതൽ കൂടി ആയിരുന്നു പൊയ്കയിൽ യോഹന്നാൻ, അല്ലെങ്കിൽ പൊയ്കയിൽ അപ്പച്ചൻ എന്നുകൂടെ അദ്ദേഹത്തിന് പേരുണ്ട്. അപ്പോൾ അന്നുണ്ടായിരുന്നായിരിക്കുന്ന ഈ അനീതിക്കെതിരെ താൻ വളരെ പോരാടി. താനെ ഒരു ആത്മീകനായതുകൊണ്ട് തൻ്റെ കൂടെ ഉള്ളതായിരിക്കുന്ന ദളിതരോട് ചേർത്ത് സുറിയാനി ക്രിസ്ത്യാനികൾ നടത്തുന്നതായിരിക്കുന്ന മർത്തോമ സഭയിൽ താൻ ആരാധനയ്ക്ക് പോയി. കുറച്ച് നാളൊക്കെ താൻ ആരാധനയ്ക്ക് പോയെങ്കിൽ തന്നെയും അവിടെയും ഭയങ്കര വിവേചനവും വർഗീയതയും അവർ കാണിച്ചപ്പോൾ തനിക്കും തൻ്റെ കൂടെയുള്ളവർക്കൊക്കെ വലിയ ഭാരമുണ്ടായി. അപ്പോൾ താൻ തീരുമാനിച്ചു, ഇവിടെ വന്നിരുന്നിട്ടും നമുക്ക് വിവേചനമാണല്ലോ, ജാതിയുടെ നിറത്തിൻ്റെ പേരിൽ വിവേചനമാണല്ലോ എന്ന് മനസ്സിലാക്കിയതായിരുന്ന പൊയ്കയിൽ യോഹന്നാൻ അഥവാ പൊയ്കയിൽ അപ്പച്ചൻ അദ്ദേഹം പിന്നീട് ഒരു പ്രത്യേക മതത്തിന് രൂപം കൊടുത്തു. അതാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, PRDS.
അങ്ങനെ താനെ കുറച്ച് ജനമായിട്ട് ദൈവത്തെ ആരാധിച്ച് ഒക്കെ പോകുന്നതായിരിക്കുന്ന സാഹചര്യമുണ്ടായി. തൻ്റെതായിരുന്ന കാലഘട്ടങ്ങളിലും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ ഉള്ളതായിരിക്കുന്ന സന്ദർഭങ്ങളാണ്. ഇതിനെതിരെ വളരെ പോരാടിയതായിരിക്കുന്ന ഒരു വ്യക്തിയാണ് പൊയ്കയിൽ യോഹന്നാൻ. മൂന്നാമത് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് അയ്യൻകാളി. തിരുവനന്തപുരത്തിനടുത്ത് വെങ്ങാനൂർ എന്ന സ്ഥലത്താണ് അയ്യൻകാളിയുടേതായിരിക്കുന്ന ജനനം. താനെ അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി വളരെ പോരാടിയതായിരിക്കുന്ന ഒരു മനുഷ്യനാണ്. താനെ ഒരു സ്കൂള് നിർമ്മിച്ചെടുത്തു. സവർണര് ആ സ്കൂള് കത്തിച്ചു കളഞ്ഞു. വീണ്ടും താനെ സ്കൂള് നിർമ്മിക്കും, കത്തിച്ചു കളഞ്ഞു. ഇങ്ങനെ ഒരു തുടർക്കഥയായിട്ട് തന്നെ പോകാനിടയായി തീർന്നു. എന്തായാലും ധീരനായിരിക്കുന്ന ഈ അയ്യങ്കാളി അദ്ദേഹവും തൻ്റെ മനസ്സിലൊരു ദൃഢപ്രതിജ്ഞ എടുത്തു. ഈ സാമൂഹിക അനീതിക്കെതിരെ ഞാൻ പോരാടും, എൻ്റെ ജനത്തെ ഉദ്ധരിക്കണമെന്ന് അദ്ദേഹവും തീരുമാനിച്ചു. അങ്ങനെ ഒരു വേളയിൽ അദ്ദേഹം തമിഴ്നാട്ടിൽ പോയി ഒരു വില്ലുവണ്ടി വാങ്ങി രണ്ട് കാളയെ വെച്ച് കെട്ടി തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വരികയാണ്. ആ കാലഘട്ടങ്ങളിൽ ദളിതരായിരിക്കുന്നവർക്ക് നല്ല വസ്ത്രം ധരിക്കാനുള്ളതായിരിക്കുന്ന സാവകാശമില്ല, വെള്ള വസ്ത്രം ധരിക്കാൻ പാടില്ല, സ്ത്രീകൾ അവർ മാറുമറയ്ക്കാൻ പാടില്ല, അവർ നല്ല ആഭരണങ്ങൾ ധരിക്കരുത്, അങ്ങനെയൊക്കെയുള്ളതായിരിക്കുന്ന വലിയ നിഷ്ഠൂരങ്ങളായിരിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നതായിരുന്ന സന്ദർഭമാണ്. ഇദ്ദേഹം വില്ലുവണ്ടിയിൽ കയറി അങ്ങനെ രാജപാതയിലേക്ക് കടന്നു വരുമ്പോൾ അനേക സവർണര് തന്നെ എതിർത്തെങ്കിൽ തന്നെയും താൻ ഇറങ്ങി താൻ കരുതിയായിരിക്കുന്ന കടാര ഊരി അവരെ ഉപദ്രവിക്കുന്നു വന്നപ്പോൾ അവർ വിട്ടു ഓടിപ്പോയി. അങ്ങനെ ആ കാലഘട്ടങ്ങളിൽ അദ്ദേഹം പോരാടി അങ്ങനെ ആ വില്ലുവണ്ടി യാത്ര വിജയിക്കുവാനിടയായി തീർന്നു. അങ്ങനെ ധീരനായിരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു അയ്യങ്കാളി. അപ്പോൾ ഈ മൂന്ന് പേരുടേതായിരിക്കുന്ന ചരിത്രങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ സ്കൂളുകളിലോ കോളേജുകളിലോ പഠിപ്പിക്കുന്നില്ല, ഒരു പഠന വിഷയമല്ല. അതിൻ്റെ കാരണം നമ്മുടെ ഇന്ത്യ സാമ്രാജ്യത്തിൽ മാറി മാറി അധികാരത്തിൽ വരുന്നവരെല്ലാം സവർണരാണ്. അവരൊരിക്കലും ദളിതരായിരിക്കുന്ന ചരിത്രം ഇന്നുള്ളായിരിക്കുന്ന തലമുറ പഠിക്കാൻ അവരാഗ്രഹിക്കുന്നില്ല. അത് അവരുടേതായിരിക്കുന്ന ഒരു അജണ്ടയാണ്. അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി ചരിത്രങ്ങൾ പറയാനുണ്ട്. അപ്പോഴ് ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായിരിക്കുന്ന ഡോക്ടർ BR അംബേദ്കറുടേതായിരിക്കുന്ന ചരിത്രമോ, പൊയ്കയിൽ യോഹന്നാന്റെതായിരിക്കുന്ന ചരിത്രമോ, അയ്യങ്കാളിയുടേതായിരിക്കുന്ന ചരിത്രങ്ങളൊന്നും തന്നെ ഇന്നത്തേതായിരിക്കുന്ന തലമുറകൾക്ക് അത് പഠിക്കുവാനോ ഒന്നും തന്നെ കഴിയുന്നില്ല. പിന്നെ അവർക്ക് അല്പമായിരിക്കുന്ന അറിവ് ലഭിക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ളതായിരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ കൂടെയുള്ളതായിരിക്കുന്ന സംസാരങ്ങൾ കേട്ട് മാത്രമേ അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. എന്നാൽ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ദളിതരായിരിക്കുന്ന ചരിത്രങ്ങൾ തലമുറകൾ പഠിക്കണമെങ്കിൽ ഇവിടെ ദളിതര് അധികാരത്തിൽ വരണം. ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായിരിക്കുന്ന ഡോക്ടർ BR Ambedkar അദ്ദേഹം പറഞ്ഞ നാം ഇവിടുത്തെ ഭരണാധികാരിയാകണം, എങ്കിൽ മാത്രമേ നമ്മുടെ അവശത മാറുകയുള്ളൂ എന്നാണ് താൻ പറഞ്ഞത്. ആയതുകൊണ്ട് ഇനിയുള്ളായിരുന്ന സന്ദർഭങ്ങളിൽ ദളിതരായിരിക്കുന്ന ഒരു രാഷ്ട്രം രൂപപ്പെടണമെന്ന് ആഗ്രഹിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇതേപോലെ സമര പോരാളികളുടേതായിരിക്കുന്ന അനേക ചരിത്രങ്ങൾ തലമുറകൾ പഠിക്കുവാനായിട്ട് കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.